ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു beetroot തോരനാണ്. അപ്പോൾ beetrootthoran കഴിച്ചിട്ടുള്ളവർക്കും കഴിക്കാത്തവർക്കും വേണ്ടിയിട്ട് പുതിയൊരു ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് beetroot തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു beetroot എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ഇതിനെ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ചെത്തിയൊക്കെ അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി നല്ലതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു സവാളയും ഒരു പച്ചമുളകിൻ്റെ അരമുറി പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ മണ്ണും പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതിനൊക്കെ ഒരു ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള വേണമെങ്കിൽ നമുക്ക് അരമുറി എടുത്താലും മതി കേട്ടോ. ഒരുപാട് സവാള വേണമെന്ന് നിർബന്ധമില്ല. പച്ചമുളകും ഞാൻ ഒരെണ്ണം എടുത്തിട്ടില്ല, എരി കുറച്ച് മതി എന്നുള്ളത് കൊണ്ടാണ് അരമുറി എടുത്തേക്കുന്നത്. അപ്പോൾ സവാളയും നമ്മുടെ ബീട്രൂട്ടും എല്ലാം ഇതിനൊക്കെ ക്യൂബ് പോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ചോപ്പറിലോട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ എന്നിട്ട് ചോപ്പറിനകത്തിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരേ ഒരു സൈസിൽ നമുക്ക് പെട്ടെന്ന് ഒരേ വേവിൽ തന്നെ എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതുമല്ല, നമ്മളിങ്ങനെ കൊത്തിപ്പൊടിച്ചെരിയുന്നതിനെക്കാട്ടി എളുപ്പമായിരിക്കും നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാത്രത്തിലേക്ക് തന്നെ മാറ്റുകയാണ്. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് കണ്ട പച്ചമുളകും കാണാൻ പോലും ഇല്ലാത്ത രീതിയിൽ നല്ലതുപോലെ ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് കടുകും പൊട്ടിച്ച് അതിനകത്തോട്ട് ഇത്തിരി കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകൊക്കെ ഇട്ടൊന്ന് താളിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന beetroot, അതായത് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന beetroot ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ എണ്ണ എല്ലായിടവും ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് എല്ലായിടവും ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല എല്ലായിടവും ഒന്ന് സെറ്റായി കിട്ടുമെന്ന് ആകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇനി അതിനകത്ത് beetroot ഇരിപ്പുണ്ടെങ്കിൽ അതും കൂടി ഇതിനകത്ത് വീണോളും. അപ്പം അതിങ്ങനെ നല്ലതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കുക. അതായത് നമ്മളിപ്പം അടച്ച് വെച്ച് വേവിക്കുക, നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് അടച്ച് വെച്ച് വേവിക്കുന്നതായിരിക്കും ഇച്ചിരി ബെറ്റർ. അതിനുശേഷം ആ സമയം കൊണ്ട് നമുക്കൊരു ജാറിലേക്ക് ഇച്ചിരി തേങ്ങയും ഇച്ചിരി കൊച്ചുള്ളി ഇച്ചിരി വെളുത്തുള്ളി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതിനൊക്കെ ഇച്ചിരി ജീരകവും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. കാരണം ഞാനിപ്പോൾ ഈ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അരഞ്ഞു പോകരുത്, വെള്ളമൊന്നും ഒഴിക്കല്. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇരുമ്പേറ്റി ഒന്ന് തുറന്ന് നോക്കുക. തുറക്കുമ്പം ദാണ്ട് ഇതിനകത്ത് വെന്തിട്ടുണ്ട് സംഭവം. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി കൂടെ വെള്ളം വറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്നെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ച് വെന്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്, ആ ഒരു രീതിയിൽ തന്നെ വറ്റിച്ചെടുക്കാൻ നോക്കണം. ദാണ്ട് ഈ ഒരു രീതിയിൽ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ആ ബീട്രൂട്ടിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബീട്രൂട്ടിന് എടുത്ത് വെച്ചിരുന്ന അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അരപ്പിട്ട് കൊടുത്ത് കട്ട പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുഴഞ്ഞു പോവുകയും ചെയ്യരുത്. അതേ കണക്ക് നല്ല കുഴഞ്ഞു പോകാതെ നല്ല ചിക്കി തോത്തി എടുക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ അരപ്പിട്ട് അടിപൊളിയാക്കി സെറ്റാക്കി എടുക്കുക. അപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ, ഉപ്പുണ്ടോ, അരപ്പിന് ഉപ്പുണ്ടോ, നമ്മൾ ഇടുന്നതിന് നല്ല ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു മുട്ട എടുത്ത് മുട്ടയ്ക്കകത്ത് ഉപ്പ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ ഒരു തോരൻ്റെ നടുക്ക് ഭാഗത്തോട്ട് ഒന്ന് മാറ്റിയതിന് ശേഷം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ബീട്രൂട്ടിനകത്ത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്താൽ കുഴ കുഴാന്ന് കുഴഞ്ഞു പോകും. അങ്ങനെ വേണ്ട, ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് നടുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചിക്കി തോത്തി എടുക്കുക. ചിക്കി തോത്തി എടുത്തിട്ട് നമ്മൾ ആ ഒരു ചിക്ക് കറക്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ beetroot മൊത്തത്തിലിട്ട് ഇളക്കി അടിപൊളിയായിട്ട് സെറ്റായിട്ടൊന്ന് ചിക്കി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ beetrootthoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ thanks for watching. Bye bye.